നമസ്കാരം. മഞ്ഞുമലയിൽ ഇടിച്ചു തകർന്ന titanic കപ്പലിന്റെ ശേഷിപ്പുകൾ കാണാനുള്ള യാത്രയിൽ തകർന്ന ടൈറ്റൻ പേടകം പൊട്ടിത്തെറിക്കുന്നതിന്റെ ആദ്യ ചിത്രം പുറത്തുവിട്ട് US coast guard. തിങ്കളാഴ്ച ഒരു പൊതുപരിപാടിയിലാണ് ടൈറ്റസ് തകരുമ്പോഴുള്ള ചിത്രം കോസ്റ്റ് ഗാർഡ് പുറത്തുവിട്ടത്. സമുദ്രാന്തർ പേടകത്തിന്റെ മദർ വൈസിലായ പോളാർ പ്രിൻസുമായുള്ള അവസാന സന്ദേശവും തിങ്കളാഴ്ച കോസ്റ്റ് ഗാർഡ് പുറത്തുവിട്ടു. ഇവിടെ എല്ലാം ശുഭമെന്നർത്ഥമുള്ള ഓൾ ഗുഡ് here എന്നാണ് ടൈറ്റിൽ നിന്ന് പോളാർ പ്രിൻസിലേക്ക് ലഭിച്ച അവസാന സന്ദേശം. അറ്റ്ലാന്റിക് സമുദ്രത്തിലെ കടൽത്തറയിൽ തകർന്ന നിലയിൽ കണ്ടെത്തിയ ടൈറ്റന്റെ വാൽ അറ്റത്തിൽ നിന്നാണ് സമുദ്രാന്തർ പേടകത്തിന്റെ തകർച്ചയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമായത്. 12,500 അടി ആഴത്തിൽ നിന്നായിരുന്നു പേടകത്തിന്റെ വാലറ്റം കണ്ടെത്തിയത്. 2023 ജൂൺ മാസത്തിലാണ് ടൈറ്റൻ പേടകം തകർന്ന് ഓഷ്യൻ ഗേറ്റ് CEO അടക്കം 5 പേരാണ് കൊല്ലപ്പെട്ടത്. നേരത്തെ പേടകം തകർന്നതുമായി ബന്ധപ്പെട്ട ഒരു സ്വകാര്യ ചാനലിന്റെ ഡോക്യുമെന്ററിയിലാണ് പര്യവേഷകരെ രക്ഷപ്പെടുത്താനാവുമെന്ന പ്രതീക്ഷകൾ നൽകിയ വൻ ശബ്ദം പുറത്തു വന്നത്. ഒരു ലോഹവുമായി കൂട്ടിയിടിക്കുന്നതിന് സമാനമായിരുന്നു ഈ ശബ്ദം. The Titan sub disaster എന്ന ബ്രിട്ടീഷ് ഡോക്യുമെന്ററി ചാനൽ 5ലൂടെയാണ് പുറത്തു വന്നത്. ജൂൺ 18-നായിരുന്നു ടൈറ്റൻ സമുദ്രാർദ്ധ ഭാഗത്തേക്കുള്ള യാത്ര ആരംഭിച്ചത്. എന്നാൽ 1 മണിക്കൂർ 45 മിനിറ്റ് കഴിഞ്ഞതോടെ മദർ വൈസിലായ പോളാർ പ്രിൻസുമായുള്ള ബന്ധം ടൈറ്റന് നഷ്ടമായിരുന്നു. വിവിധ രാജ്യങ്ങളിലെ സേനകൾ അടക്കം ചേർന്ന് നടത്തിയ രക്ഷാപ്രവർത്തനത്തിലൂടെ കേട്ട ശബ്ദം വലിയ പ്രതീക്ഷകൾ നൽകിയിരുന്നു. അമേരിക്കൻ കോസ്റ്റ് ഗാർഡിന്റെ P-3 വിമാനമാണ് ശബ്ദ തരംഗങ്ങൾ പിടിച്ചെടുത്തത്. ബ്രിട്ടീഷ് ഗതികോടീശ്വരനായ ഹാമിഷ് ഹാർഡിംഗ്, ബ്രിട്ടീഷ് പൗരത്വമുള്ള പാകിസ്ഥാനി അതിസമ്പന്ന വ്യവസായി ഷഹ്സാദ ദാവൂദ്, അദ്ദേഹത്തിന്റെ മകൻ സുലൈമാൻ, ഓഷ്യൻ ഗേറ്റ് കമ്പനിയുടെ CEO സോക്ടൽ റഷ്, ഫ്രഷ് പര്യവേഷകൻ പോൾ ഫെൽട്രി എന്നിവരാണ് പേടകം തകർന്ന് കൊല്ലപ്പെട്ടത്. ജൂൺ 18-ന് മാതൃക പേടകവുമായി ബന്ധം നഷ്ടമായ ടൈറ്റന്റെ അവശിഷ്ടങ്ങൾ 4 ദിവസത്തിനു ശേഷമാണ് കണ്ടെത്താനായത്. Web desk Tatwamayi.